Tamil സിനിമയിലെ കൾട്ട് ഫിഗറാണ് ഇപ്പോഴും രാധിക. രാധിക ഒരു കാലത്ത് തമിഴ് സിനിമയിലെ അഭിനയ ചക്രവർത്തിനിയായിരുന്നു. ചക്രവർത്തിനി എന്ന വാക്ക് തന്നെ ഉപയോഗിക്കാം രാധികയ്ക്ക്. ധർമ്മദേവതൈ എന്ന ചിത്രത്തിൽ തമിഴ്നാട് സർക്കാരിൻ്റെ മികച്ച നടിക്കുള്ള അവാർഡ് നേടിയിട്ടുണ്ട് രാധിക. രാധിക ജനിച്ചത് വിവാദ നടൻ എം ആർ രാധയുടെയും ഗീതയുടെയും മകളായി. എം ആർ രാധ ഒരു കാലത്ത് തമിഴ് സിനിമയിൽ വിവാദം സൃഷ്ടിച്ചത് എം ജി ആറിനെ വെടിവെച്ച സംഭവത്തിലാണ്. എം ജി ആറിനെ വെടിവെച്ച എം ആർ രാധ തമിഴിൽ തമിഴരുടെ മനസ്സിൽ പ്രതിനായകനായി മാറിയെങ്കിലും അദ്ദേഹത്തിൻ്റെ മക്കളായ രാധാരവിയും രാധികയും തമിഴ് സിനിമയെ കീഴടക്കി. പിന്നീട് രാധാരവി മികച്ച ക്യാരക്ടർ നടനായും ഹാസ്യ നടനായും തിളങ്ങിയപ്പോൾ രാധ തമിഴ് ഗ്രാമീണ വേഷത്തിൻ്റെയും മോഡേൺ വേഷത്തിൻ്റെയും പ്രതിനിധിയായി മാറി. രാധിക ആദ്യമായി അഭിനയിച്ച ചിത്രം കിഴക്കേ പോകും റെയിലാണ് ഭാരതി രാജ സംവിധാനം ചെയ്തത്. ചിത്രം സൂപ്പർ ഹിറ്റായി മാറി. മലയാള നടൻ വിജയൻ എന്ന മീശ വിജയൻ ആദ്യമായി അഭിനയിച്ചതും ഈ ചിത്രത്തിലാണ്. പിന്നീട് മീശ വിജയൻ തമിഴ്നാട്ടിൽ സൂപ്പർ താരമായതും ആ സൂപ്പർ താര പദവി അതിവേഗം വീണുടഞ്ഞു പോയതും ചരിത്രം. പിന്നീട് നിരവധി ചിത്രങ്ങളിൽ രാധിക അഭിനയിച്ചു. തമിഴിലും തെലുങ്കിലും കന്നഡത്തിലും ഒക്കെ. മൂன்று മുഖം, ധർമ്മദേവതൈ അടക്കമുള്ള ചിത്രങ്ങൾ രാധികയ്ക്ക് വലിയ മൈലേജ് നേടിക്കൊടുത്തു. തെന്നിന്ത്യയിൽ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ മലയാള സിനിമയിലും രാധിക എത്തി രാധിക എത്തി. മകൻ എൻ്റെ മകൻ എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായികയായി രാധിക. ചിത്രം സൂപ്പർ ഹിറ്റ്. കൂടും തേടി എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ നായികയായി നായിക രാധിക. ആ ചിത്രവും വലിയ ഹിറ്റായിരുന്നു. കൂടും തേടി മോഹൻലാലിനെ കുടുംബ പ്രേക്ഷകർക്കിടയിൽ പ്രതിഷ്ഠിക്കാൻ സഹായിച്ച ചിത്രം കൂടിയാണ്. ഈ ചിത്രത്തിൽ മോഹൻലാലിന്റെ അനുജനായി അഭിനയിച്ചത് റഹ്മാനാണ്. ഇട്ടിമാണി മേഡ് ഇൻ ചൈനയാണ് മോഹൻലാലുമൊത്ത് രാധിക അടുത്ത കാലത്ത് അഭിനയിച്ച ചിത്രം. ആ ചിത്രത്തിലും രാധിക മികച്ച പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. പക്ഷേ ചിത്രം പരാജയപ്പെട്ടത് രാധികയ്ക്ക് തിരിച്ചടിയായി മാറി. രാമലീലയിൽ ദിലീപിന്റെ അമ്മ വേഷത്തിലെത്തി രാധിക. അസാധ്യമായ അഭിനയ ശൈലി തന്നെയാണ് അതിലും രാധിക പ്രകടിപ്പിച്ചത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും രാധികയുടെ വ്യക്തിജീവിതം വല്ലാ വല്ലാതെ വല്ലാതെ വിവാദങ്ങളിലേക്ക് പോയി. അച്ഛൻ എം ആർ രാധയെ പോലെ തന്നെ രാധിക വിവാദ നായികയും ആയി. രാധിക ആദ്യം വിവാഹം കഴിച്ചത് പ്രതാപ് പോത്തനെയാണ്, നടൻ പ്രതാപ് പോത്തനെ. ഒരു വർഷം മാത്രം നീണ്ടുനിന്ന വിവാഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പ്രതാപ് പോത്തനെ രാധിക വിവാഹം കഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വിവാഹ മോചിതയായി രാധിക. അതിനുശേഷം വിദേശിയായ റിച്ചാർഡ് ഹാർഡിയെ വിവാഹം കഴിച്ചു. അതിനും വലിയ ആയുസ് ഉണ്ടായിരുന്നില്ല, രണ്ട് വർഷത്തെ ആയുസ് മാത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വിവാഹം കഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വിവാഹമോചനം നേടി രാധിക.
പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ ശരത് കുമാറിനെ, സുപ്രീം ഹീറോ, തമിഴിലെ സുപ്രീം ഹീറോയായി വിശേഷിപ്പിക്കപ്പെട്ട ശരത് കുമാറിനെ വിവാഹം കഴിച്ചു. ശരത് കുമാറിനോടൊപ്പം ഇപ്പോൾ പല പല ബിസിനസ്സുകൾ ചെയ്യുന്നു രാധിക. ഇടയ്ക്ക് രാധികയുടെ പേരിൽ കേസൊക്കെ വന്നതൊക്കെ വലിയ വാർത്തയായി മാറി. അവരുടെ നിർമ്മാണ കമ്പനി വലിയ നഷ്ടത്തിലായി നഷ്ടത്തിലാണെന്നും പലർക്കും പൈസ കൊടുക്കാനുണ്ടെന്നും പറഞ്ഞ് പലരും പോലീസിനെ സമീപിച്ചതും ഇവർക്കെതിരെ കോടതി കേസെടുത്തതും ഒക്കെ വിവാദമായി മാറി. രാധിക നല്ല നടിയാണ്, പക്ഷെ വ്യക്തി ജീവിതത്തിൽ നല്ല വ്യക്തിയല്ല, നല്ല വീട്ടമ്മയല്ല. പുരുഷന്മാരെ ഉടുതുണി മാറും പോലെ മാറുന്ന രാധികയെ തമിഴ്നാ തമിഴ്നാട്ടുകാർ രാധികയെ കണ്ട് മൂക്കത്ത് വിരൽ വെച്ചു തമിഴ്നാട്ടുകാർ. പ്രതാപ് പോത്തന്റെ ജീവിതം തകർത്തതും രാധികയാണെന്നൊരു വാർത്തയുണ്ട്. രാധികയെ ഒരുപാട് ഇഷ്ടമായിരുന്നു പ്രതാപ് പോത്തന്. അതുകൊണ്ട് തന്നെ പ്രണയം വിവാഹത്തിലെത്തിയപ്പോൾ പ്രതാപ് പോത്തൻ മറിമറന്നു മതിമറന്നു. പക്ഷേ പ്രതാപ് പോത്തനുമൊത്ത് വലിയ കാലം, എന്താ പറയുക, ദീർഘകാലം ദാമ്പത്യ ജീവിതം നയിക്കാൻ രാധികയ്ക്ക് കഴിഞ്ഞില്ല. റിച്ചാർഡ് ഹാർട്ട്ലിയെയും അതുപോലെ തന്നെ കറിവേപ്പിലയാക്കി രാധിക. പുരുഷന്മാരെ കറിവേപ്പിലയാക്കുന്ന രാധിക രാഷ്ട്രീയത്തിലും ഒരു കൈ പയറ്റി. ഇപ്പോൾ ബി ജെ പിയുടെ നേതാവാണ് രാധിക. അതിനു മുമ്പ് A I S M K എന്ന രാഷ്ട്രീയ പാർട്ടിയിലാണ് രാധിക പ്രവർത്തിച്ചത്. അത് കഴിഞ്ഞ് A I A D A D M കെയിൽ എത്തി. ജയലളിതയുടെ പ്രിയ തോഴിയായി മാറി. A I A D M K തമിഴ്നാട്ടിൽ ജ്വലിച്ചു നിന്നപ്പോൾ രാധികയും ജ്വലിച്ചു നിന്നു. പിന്നീട് ഡി എം കെയിലേക്ക് പോയി. ഡി എം കെയിൽ നിന്ന് നേരെ ബി ജെ പിയിലേക്ക് ഒരു ചാട്ടം. അങ്ങനെ രാഷ്ട്രീയത്തിലും കാലുമാറാൻ വിദഗ്ധയായിരുന്നു. പുരുഷന്മാരെ മാറുന്നത് പോലെ തന്നെ രാഷ്ട്രീയം മാറുവാനും വിദഗ്ധയായിരുന്നു രാധിക എന്ന് പറയാം.